ഈ ഓണത്തിന് ഒരു കാറും സ്കൂട്ടറും ഓണ സമ്മാനമായിട്ട് ലഭിച്ചാ എങ്ങനെയുണ്ടാവും? വമ്പൻ ഓഫേഴ്സ് ആണ് ഈ ഓണത്തിന് ഭീമ ജ്വല്ലറി നിങ്ങൾക്കായി പ്രൊവൈഡ് ചെയ്യുന്നത്. നറുക്കെടുപ്പിലൂടെ ആദ്യ സമ്മാനം കിട്ടുന്ന ആൾക്ക് ഒരു കാറും രണ്ടാം സമ്മാനം കിട്ടുന്ന ആൾക്ക് ഒരു സ്കൂട്ടറുമാണ് ലഭിക്കാൻ പോകുന്നത്. നിങ്ങളുടെ കയ്യിൽ പഴയ സ്വർണം കൊടുക്കാനുണ്ടോ? എവിടെയാണെന്നറിയണ്ടേ? നമ്മുടെ സ്വന്തം പോത്തൻകോട് ഭീമയിൽ. ഓഗസ്റ്റ് പതിനേഴിന് ഒരു മിഡ് നൈറ്റ് സെയിലാണ് ഭീമ ഒരുക്കിയിരിക്കുന്നത്. ഓഗസ്റ്റ് പതിനേഴ് തൊട്ട് സെപ്റ്റംബർ നാല് വരെയാണ് ഈ ഓഫേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. ആദ്യത്തെ പർച്ചേസിന് ഫിഫ്റ്റി പെർസെന്റേജ് പണിക്കൂലിയിൽ കിഴിവും രണ്ടാമത്തെ പർച്ചേസിനും ഇതേ ഫിഫ്റ്റി പെർസെന്റേജ് തന്നെ പണിക്കൂലിയിൽ ഡിസ്കൗണ്ട് ലഭിക്കുന്നു.
നിത്യാനന്ദകന്ദം മുകുന്ദം വരം.
ഇനി ഡയമണ്ട്സിലാണെങ്കിലോ പെർ ക്യാരറ്റിന് ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസ് ആണ് ഡിസ്കൗണ്ട് ലഭിക്കുന്നത്.
മാധവം സത്യഭാമാധവം മാധവം സത്യഭാമാധവം.
സെലക്ടഡ് സിൽവർ ആൻഡ് പ്ലാറ്റിനം ജ്വല്ലറിക്ക് സീറോ പെർസെന്റേജ് പണിക്കൂലി. അപ്പോൾ ഞാൻ എന്റെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒക്കെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. മറക്കണ്ട, ഓഫർ തീരുന്നതിന് മുമ്പേ വേഗം തന്നെ നിങ്ങൾ നിങ്ങളുടെ പർച്ചേസ് നടത്തിക്കോളൂ പോത്തൻകോട് ഭീമയിൽ നിന്ന്.